പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. മുസ്ഹഫിലെ അവസാനത്തെ അധ്യായങ്ങള് കുറച്ച് വചനങ്ങളുള്ള ചെറിയ ചെറിയ അധ്യായങ്ങളാണ്. ആ അധ്യായങ്ങളുടെ കൂട്ടത്തിലെ ഒരു അധ്യായമാണ് സൂറത്തു അൽ അസർ എന്നുള്ളത്. അൽ അസർ, ഐന് സ്വാദ് റാ, അതാണ് അതിന്റെ അക്ഷരങ്ങൾ. അതാണ് ഈ അധ്യായത്തിന്റെ ചരിത്രപരമായ പദാർത്ഥപരമായ പാരമ്പര്യമായ വ്യാഖ്യാനം എനിക്കും എൻ്റെ സഹോദരങ്ങൾക്കൊക്കെ അറിയാം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് അതിൻ്റെ വൈജ്ഞാനികമായ തലം, അതിൻ്റെ ആന്തരികമായ തലം ഒന്ന് പരിശോധിക്കാനാണ്. അറബിയിൽ പറഞ്ഞാൽ ബാത്തിനി മഅരിഫി എന്നാണ് അതിന് പറയുക. ബാത്തിനി എന്ന് പറഞ്ഞാൽ ആന്തരികം. ഇത് ഒരു സഹോദരൻ അടുത്ത കാലത്തൊന്ന് വിശദീകരിക്കാൻ ചോദിച്ചിരുന്നു. വേറെ ഒന്ന് രണ്ട് ആവശ്യങ്ങളൊക്കെ ഉണ്ട്. സൂറത്ത് ഇൻഷിറാഹ് എന്ന് വിശദീകരിക്കാൻ ഒരു സഹോദരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഫോണിൽ വിളിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോ അതിൻ്റെ ആന്തരികമായ വൈജ്ഞാനികമായ തലം ഒന്ന് പരിശോധിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ചരിത്രപരമായ പാരമ്പര്യമായ പദാർത്ഥ തലത്തിലുള്ള വിശദീകരണമൊക്കെ ഞാൻ ഒരു 10 കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ എടുത്തതാണ് ക്ലാസ്സുകൾ. കാരണം കോളേജിൽ ഞങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് ഈ അറബി കോളേജിൽ ഫൈനലിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കറിയാം, അവർക്ക് ഞാൻ ഈ പറയുന്ന കാര്യം സത്യമാണെന്ന് അവർക്കറിയാം. കാരണം ഞങ്ങൾ ഫൈനലിൽ പഠിക്കുമ്പോൾ ചില പള്ളികളിലേക്കൊക്കെ ഖുതുബ പറയാൻ താൽക്കാലികമായി ഞങ്ങൾ അയക്കും. അപ്പോൾ ആ കാലഘട്ടത്തിൽ പറയാൻ ഞങ്ങൾ ഉപയോഗിക്കുന്ന അധ്യായങ്ങളുടെ കൂട്ടത്തിൽ ഒരു അധ്യായമാണ് ഖുതുബ പറയാൻ അന്ന് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങളുടെ കൂട്ടത്തിലെ ഒരു വിഷയമാണ് സൂറത്തു അൽ അസ്റൊക്കെ. കാലം തന്നെയാണ് സത്യം, മനുഷ്യരെല്ലാം നഷ്ടത്തിലാണ്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരല്ലാത്ത ആളുകൾ എല്ലാ മനുഷ്യരും നഷ്ടത്തിലാണ് എന്നാണ് അതിൽ പറയുന്നത്. വൽ അസ്ർ എന്ന് പറഞ്ഞ കാലം തന്നെയാണ് സത്യം എന്നാണ് പറഞ്ഞിരുന്നത്. നമ്മൾ അതിൻ്റെ വൈജ്ഞാനിക തലം അങ്ങനെയല്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. ലാഹിറിൽ അങ്ങനെ ഉണ്ടാവും, ബാഹ്യമായ അർത്ഥത്തിൽ അങ്ങനെ ഉണ്ടാവും, പദാർത്ഥ തലത്തിൽ അങ്ങനെ ഉണ്ടാവും, ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. അസർ എന്ന് പറഞ്ഞാൽ അറബിയിൽ കാലം എന്നൊക്കെ അർത്ഥമുണ്ട്.
അൽ പിന്നെ അസുറുൽ വുസ്താന്നൊക്കെ മധ്യകാലഘട്ടം എന്നുള്ളതിനൊക്കെ പറയാറുണ്ട്. ഇല്ലാന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. ഭാഷ അറിയുന്ന ഏതൊരാൾക്കും അറിയാം അൽ അസർ എന്ന് പറഞ്ഞ കാലം എന്ന അർത്ഥമുണ്ട് എന്നുള്ളത്. നമ്മളതിന്റെ ലിസാനിയായ തലത്തിലൂടെ, അതിന്റെ ആന്തരികമായ തലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത് എന്ന് അർത്ഥം. നമ്മൾ വാവ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുള്ളത് തജ്മിയ അല്ലെങ്കിൽ ലുഹൂർ, ഒരു കാര്യത്തെ ഒരുമിച്ച് ചേർക്കാനോ അല്ലെങ്കിൽ അതിനെ വെളിപ്പെടുത്താനോ ഉപയോഗിക്കുന്ന അക്ഷരാണ് വാവ് എന്നറിയാം. പക്ഷേ നമ്മൾ പഠിച്ച ചരിത്രപരമായി പഠിച്ച വിശദീകരണത്തിൽ, പാരമ്പര്യ പരിഭാഷകളിൽ നിന്ന് പഠിച്ച വിശദീകരണത്തിൽ അതിൽ വാവ് കസമിനാണ്. കസമിന്റെ വാവ് എന്നാണ് അതിന് പറയാ. ഇപ്പൊ കസമിന്റെ വാവ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ പല ആളുകൾക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. കസമിന്റെ വാവ് എന്ന് പറഞ്ഞാൽ സത്യം ചെയ്യാനുള്ള വാവ് എന്നാണ് അതിന്റെ അർത്ഥം. വാ എന്ന അക്ഷരം കസമിനാണ് ഉപയോഗിക്കുക, സത്യം ചെയ്യാൻ. ഇപ്പൊ വൽ ഫജ്രി എന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? പ്രഭാതം തന്നെയാണ് സത്യം. മറ്റൊരധ്യായമാണ് വല്ലുഹ, ലുഹ സമയത്തെ തന്നെയാണ് സത്യം. മറ്റൊരധ്യായമാണ് വല്ലയില്, രാത്രിയെ തന്നെയാണ് സത്യം. ഇങ്ങനെ വൽ അസർ, അസർ കാലം തന്നെയാണ് സത്യം. ചില ആളുകൾ അസർ നിസ്കാരം ഒന്നും വെച്ചിട്ടുണ്ട്, അത് വേറെ വിശദീകരണം. അപ്പൊ അതൊന്നും ഇപ്പൊ നമ്മുടെ വിഷയമല്ല. അപ്പൊ നമ്മൾ പറയണത് വാവ് ഇവന്റെ അസറിനെ വെളിപ്പെടുത്തേണ്ടതിനെ കുറിച്ചാണ് പറയുന്നത് എന്നാണ് നമ്മൾ പറയുന്നത്. എന്താണ് അസർ എന്നുള്ളത്? അസർ എന്ന് പറയുന്നത് നമ്മുടെ ഉന്നതമായ ബോധതലം. അത് ആ ബോധതലം നമ്മെ യുഈനു സഹായിക്കുന്നു. എന്തിന്? സ്വാദ് നമുക്ക് സ്വൈദ് ക്യാച്ച് ചെയ്യാനും നമ്മെ എത്തിപ്പിക്കാനും റാ കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിലേക്ക് നമ്മെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് വൽ അസർ എന്ന് പറഞ്ഞ അതിന്റെ പിന്നെ ലിസാനിയായ തലം അതാണ്. അതിന്റെ ലിസാനി മഅരിഫത്തിലേക്ക് നമുക്ക് വരാം. അതിന്റെ ലിസാൻ എന്ന് പറഞ്ഞ വഅയുൻ യുഈനുക, നിന്നെ അയിന് മുആയനത്തിന്റെ സഹായം ചെയ്യുക എന്നുള്ളതാണ്. നിന്നെ സഹായിക്കുന്ന നിന്റെ ബോധതലം എന്തിന്? അൻ തസീദക്ക അല്ലെങ്കിൽ അൻ തൂസിലക്ക, നിനക്ക് ക്യാച്ച് ചെയ്യാനോ അല്ലെങ്കിൽ നിന്നെ എത്തിക്കാനോ പറ്റിയ നിന്നെ സഹായിക്കുന്ന നിന്റെ ബോധതലം എവിടേക്ക്? റുയ്യത്തിലേക്ക്, കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിലേക്ക്. ഇതാണ് അതിന്റെ ലിസാനിയായ വിശദീകരണം എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതാണ് വൽ അസർ എന്ന് പറയുന്നത്. ഇനി അതിന്റെ മഅരിഫത്തിലേക്കെന്ന് പറഞ്ഞാല് നമ്മളുടെ ഉള്ളിൽ കിടക്കുന്ന വിജ്ഞാനത്തെ, ആത്മീയ ജ്ഞാനത്തെ നമ്മൾ പിഴിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. എന്തിനു വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വ്യക്തമായ ജ്ഞാനത്തിലേക്കും കാഴ്ചപ്പാടിലേക്കും എത്തിപ്പെടുന്നതിന് വേണ്ടി, നമ്മളൊരു ബസീറത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി. അതിൽ ഭാഷയിലും അങ്ങനെ തന്നെയാണ് അത് ഉപയോഗിക്കുന്നത്, ലോകത്തിലും അങ്ങനെ തന്നെയാണ്. ലിസാനിൽ മാത്രമല്ല, ലോകത്തിലും അങ്ങനെ തന്നെയാണ് അത് ഉപയോഗിക്കുന്നത്. ലോകത്തിൽ അസറ എന്ന് പറയുന്നത് പിഴിഞ്ഞെടുക്കുക എന്നാണ് പറയുന്നത്, പിഴിഞ്ഞെടുക്കുക എന്നാണ്. എൻ്റെ അതിന് ഒരു ഈ ക്ലാസ് എടുത്ത എൻ്റെ ഒരു ഗുരുവിൻ്റെ ആ പിന്നെ പേജിലിട്ടിരിക്കുന്ന ചിത്രം എന്താന്ന് പറഞ്ഞാല് തലച്ചോറിനെ പിഴിഞ്ഞ് ഒരു ഗ്ലാസ്സിലേക്ക് എങ്ങനെ പിന്നെ പിഴിഞ്ഞെടുക്കുന്ന ഒരു ചിത്രമാണ് ഇട്ടിരിക്കുന്നത്. ഗ്ലാസ് താഴെ ഇട്ടിട്ടുണ്ട്, അതിലേക്ക് ഇങ്ങനെ പിഴിയുമ്പോൾ ഓരോരോ തുള്ളികൾ ഇങ്ങനെ അതിലേക്ക് വീഴുന്നുണ്ട്. അങ്ങനെ ഒരു ചിത്രമാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഈ വാക്ക് അഴസിറു, യഴസിറൂന, മുഴസിറാത്ത്, അസർ, ഇങ്ങനെ നാല് രൂപത്തിലാണ് മുസ്ഹഫിൽ ഈ വാക്ക് വന്നിട്ടുള്ളത്. അഴസിറു എന്ന് വന്നിട്ടുണ്ട്, യഅസിറൂൻ എന്ന് വന്നിട്ടുണ്ട്, മുഴസിറാത്ത് എന്നുള്ളതും വന്നിട്ടുണ്ട് ഈ വാക്ക്. പിന്നെ ഇവിടെ അൽ അസർ എന്നുള്ളതും വന്നിട്ടുണ്ട്. ഇത് നാലും ഒരർത്ഥത്തിനാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇവിടെ സൂറത്തു യൂസുഫില് ആദ്യം അഴ്സിറു എന്ന് പറയുന്നത് നമുക്കൊന്ന് നോക്കാം. യൂസുഫിന്റെ കൂടെ രണ്ട് ഫത്തയാനി, രണ്ടാളുകൾ സിജിനിലേക്ക് കടന്നു വന്നു. സിജിനൊക്കെ ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചു, ഇനി അങ്ങോട്ട് പോണില്ല. അതില് ഒരാൾ പറഞ്ഞത് ഞാൻ ഗ്രഹിക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, അതാണ് അന്യ അറാനി എന്ന് പറയുന്നത്. ഞാൻ കാണുന്നു എന്ന് പറഞ്ഞാൽ അയാളുടെ വ്യക്തമായ കാഴ്ചപ്പാടാണത്. എന്താണ് കാണുന്നത്? ആഴ്സിറു ഹംറൻ, നമ്മൾ പറയണത് കള്ള് പിഴിഞ്ഞു കൊടുക്കണത് എന്നാണ് പറയണത്. കള്ള് പിഴിഞ്ഞു കൊടുക്കുക, യജമാനന് കള്ള് പിഴിഞ്ഞു കൊടുക്കുന്നത് ഞാൻ സ്വപ്നത്തിൽ കണ്ടു എന്നൊക്കെയാണ് അതിൻ്റെ നമ്മളെ പാരമ്പര്യമായിട്ട് പറയുന്നത്. അതിൽ ആസിറു എന്നുള്ളത് അർത്ഥം ശരിയാണ്, പിഴിഞ്ഞു കൊടുക്കൽ തന്നെയാണ്. ഹംറ് എന്നുള്ളത് കള്ളല്ല, നമ്മുടെ ഉള്ളിൽ ഹുമൂറായി കിടക്കുന്ന, മൂടിക്കിടക്കുന്ന അറിവുകളാണ് ആ തലച്ചോറിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പിഴിഞ്ഞെടുക്കുന്നത്.
അത് ഉപയോഗിക്കാതെ മൂടിക്കിടക്കുന്നതിനെയാണ് ഹംറ് എന്ന് പറയുന്നത്. അതല്ലാതെ കള്ള് എന്നുള്ള അർത്ഥത്തിനല്ല ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ളത്. അതാണല്ലോ ഫൽയദ്രിബ്ന ബിഖുമുരിഹിന്ന എന്ന് പറയുന്നത്. ഖിമാർ എന്ന് പറഞ്ഞാൽ മുഖമക്കന എന്നാണ്. തന്റെ തലയെയും മുഖത്തെയും മൂടുന്ന വസ്ത്രത്തിനാണ് ഖിമാർ എന്ന് പറയുന്നത് അറബിയിൽ. അതുകൊണ്ടാണ് ഹംറിന് ശേഷമൊക്കെ മൈസർ ഉപയോഗിക്കുന്നത്. ഒരു മനുഷ്യന്റെ ബോധതലം അല്ലെങ്കിൽ അവന്റെ ബുദ്ധി, അതില് ബുദ്ധിയിൽ നിന്ന് ജ്ഞാനത്തെ പിഴിഞ്ഞെടുത്ത് തൻ്റെ റബ്ബിന് കൊടുക്കാതെ അത് മൂടി വെക്കുന്ന ആളുകൾക്ക് പിന്നെ ആശ്രയിക്കാനുള്ളത് മൈസറിനെയാണ് എന്നുള്ളത് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. മൈസർ എന്ന് പറഞ്ഞാൽ യുസർ നിന്നാണ് മൈസർ ഉണ്ടാകുന്നത്, ചൂതാട്ടം എന്നല്ല. മൈസർ എന്ന് പറഞ്ഞാൽ യുസറിൽ നിന്നാണ്. അതായത് റെഡി, ഒരാൾ കണ്ടെത്തിയ മറ്റൊരാൾ കണ്ടെത്തുകയും അയാൾ അധ്വാനിച്ച് പരിശ്രമിച്ച് ഗവേഷണം ചെയ്ത് കണ്ടെത്തി എളുപ്പമാക്കി തീർത്ത അറിവ് പെട്ടെന്ന് തന്നെ എടുത്തു പോരുന്നതാണ് മൈസർ. ഒരു പണി നമ്മൾ എടുക്കണ്ട, അത് യുസറാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഹംറിലേക്ക് പോകുന്ന മനുഷ്യന് പിന്നെ മൈസറിനെ ആശ്രയിക്കല്ലാതെ നിവൃത്തിയില്ല എന്നർത്ഥം. അതാണ് ഹംറും മൈസറും എന്ന് പറയാനുള്ള കാരണം. കള്ളും ചൂതാട്ടം എന്നാണ് നമ്മളിപ്പോ പഠിച്ചിട്ടുള്ളത്. ആ വിഷയം മാത്രമായിട്ട് എടുത്തിട്ട് വേറൊരു ക്ലാസ് നമ്മൾ എടുക്കും. ഇപ്പൊ ഞാനൊരു സൂചന നൽകിയെന്നുള്ളൂ. ആസിറു ഹംറൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഗുരുനാഥന്റെ ഒരു പോസ്റ്റില് അദ്ദേഹം ഇട്ടിരിക്കുന്ന ഈ ആയത്ത് വിശദീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റില് അത് ഒരു ഗ്ലാസ് താഴെ വെച്ചിരിക്കുന്നു, തലച്ചോറിങ്ങനെ പിടിച്ചിട്ട് പിഴിയുന്നുണ്ട്. അപ്പൊ അതാണ് നമ്മുടെ തല, ബോധതലാണ്, ബോധമണ്ഡലമാണ്. ആ ബോധമണ്ഡലം നമ്മെ യുഈനു സഹായിക്കുകയാണ് ചെയ്യുന്നത്. എന്തിന്? ലി സൈദിൽ ഉലൂമി, അറിവുകളെ വിജ്ഞാനങ്ങളെ ക്യാച്ച് ചെയ്യാനും നമ്മെ എത്തിക്കാനും. എവിടേക്ക്? റുയ്യത്തിലേക്ക്, വ്യക്തമായ കാഴ്ചപ്പാടിലേക്ക്. അതിനു വേണ്ടിയുള്ള നമ്മുടെ ബോധതലമാണ് അവിടുന്ന്. അതാണ് ഈ പിഴിഞ്ഞെടുക്കുന്നത്, അവിടുന്നാണ് ഈ ജ്ഞാനത്തെ പിഴിഞ്ഞെടുക്കുന്നത്. അപ്പോൾ അത് ശേഖരിച്ചു വെക്കേണ്ടതുണ്ട്, അത് ഉപയോഗിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇവിടെ വൽ അസ്ർ എന്നുള്ളത്. അതിനെ നിങ്ങൾ വെളിപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. അത് വെളിപ്പെടുത്തിയിട്ട് ഇല്ലെങ്കിൽ മനുഷ്യൻ വൈജ്ഞാനികമായ നഷ്ടത്തിലായിരിക്കും എന്നാണ് പറയുന്നത്. അതാണ് ഹുസർ എന്ന് പറയുന്നത്, ഭൗതികമായ ഏതെങ്കിലും നഷ്ടത്തെക്കുറിച്ചല്ല. അതിന് ഞാൻ ഒന്നുകൂടി ഒരു പിന്നെ അസർ ഒന്നുകൂടി വിശദീകരിച്ച ശേഷം വരാം.
യൂസുഫിന്റെ തന്നെ ചരിത്രത്തിൽ മറ്റൊന്ന് പറയുന്നുണ്ട്. ചരിത്രപരമായിട്ട് എടുക്കുമ്പോഴാണ് അതൊന്നും അതല്ലാന്ന് നമ്മൾ വിശദീകരിക്കും. സുമ്മ യഅ്തി മിൻ ബഅദി ദാലിക ആമുൻ യുഗാസുന്നാസു, അവർക്ക് ജനങ്ങൾക്ക് ആമിലെ ആവും ജനങ്ങൾ പിന്നീട്. അന്ന് ജനങ്ങൾ സഹായം ചോദിക്കുകയും വഫീഹി യഅ്സിറൂൻ, അന്ന് അവർ ഈ ജ്ഞാനത്തെ അവർ പിന്നെ പിഴിഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അത് മറ്റൊരർത്ഥത്തിനാണ് ഇപ്പൊ പറയണത്. അത് നമ്മളിപ്പോ അങ്ങോട്ട് പോകുന്നില്ല. അപ്പൊ ഐന് സ്വാദാണ്. ഈ ഐനും സ്വാദും ആണ് മൂസയുടെ കയ്യിലുള്ളത്. കാഫ് ഹ യാ ഐൻ സ്വാദ്. ഈ അസ കൊണ്ടാണ് കല്ലായ മനുഷ്യ ഹൃദയങ്ങളിലേക്ക് കാര്യങ്ങൾ ലർബ് വ്യക്തമാക്കാനും വിശദീകരിച്ചു കൊടുക്കാനും അതിന്റെ വെളിച്ചം കൊടുക്കാനും പറയുന്നത്. അപ്പോഴാണ് അവരിൽ നിന്ന് എന്ത് പിന്നെ ഐനുകൾ, വിജ്ഞാനത്തിന്റെ അരുവികൾ പൊട്ടി ഒഴുകുന്നത് അപ്പോഴാണ് എന്നുള്ളത് നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞതാണ്. അപ്പൊ അതാണ് വഫീഹി യഅ്സിറൂൻ എന്ന് പറയണത്. മാത്രമല്ല നോക്കുക, അൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ സജ്ജാജ എന്ന് പറയുന്നത് അതാണ്. മാവ് നമ്മൾ പറഞ്ഞ ജ്ഞാനജലമാണ്. രണ്ട് തലത്തിലുള്ള ജലമാണ്. ഒന്ന് മാവും ഹമീം ഉണ്ടാവും, മാഉൻ വസാഖ് ഉണ്ടാവും, അല്ലെങ്കിൽ മാഉൻ സദീദ് ഉണ്ടാവും. അതൊക്കെ അല്ലെങ്കിൽ തെറ്റായ മാവുകളാണ്. അജ്ഞതയുടെ, ഊഹങ്ങളുടെ, വഹമുകളുടെ, കെട്ടുകഥകളുടെ, ഇരുട്ടിന്റെയൊക്കെ ജലമാണത്. അത് നമ്മെ ഇരുട്ടിലേക്കാണ് ആ ജ്ഞാനം എത്തിക്കുന്നത്. പാരമ്പര്യ പൈതൃക വിശ്വാസങ്ങളൊക്കെയാണ്. അതാണ് അവർക്ക് കുടിക്കാൻ കൊടുക്കണ മാവും സതീതൊക്കെ നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞതാണ്. വസാക്ക എന്ന് പറഞ്ഞാൽ മാവൻ വസാക്ക എന്ന് പറഞ്ഞാൽ അതും വസക്കുല്ലയിലാണത്. അതിനൊക്കെ എങ്ങനെയാണ് മറ്റേ നമ്മൾ ഈ പറയുന്ന ചീഞ്ചലം എന്നൊക്കെ എങ്ങനെ അർത്ഥം കിട്ടിയെന്ന് എനിക്കറിയില്ല. വസാക്ക എന്നുള്ളതിന് അതുപോലെ ദുലോക്കി ശംസീല വസക്കില്ലയില് എന്നുള്ളതൊക്കെ, ഒമിൻ ഷെറി വാസിക്കിൻ ഇതാ വഖബ് എന്നൊക്കെ പറയുമ്പോ ആ വാസിക്ക് എന്നൊക്കെ പറയുമ്പോ ഇരുട്ടാകുക എന്നാണ്. നമ്മുടെ ഉള്ളിലെ ഇരുട്ടാകുന്നതിനെ കുറിച്ചാണ്. അതിനൊക്കെ എങ്ങനെയാണ് ഈ ചീഞ്ചലം അല്ലെങ്കിൽ മലിനജലം അല്ലെങ്കിൽ പിന്നെ പൊട്ടിയൊഴുകുന്ന വൃണങ്ങളിൽ നിന്ന് പൊട്ടിയൊഴുകുന്ന ജലം എന്നൊക്കെ ഈ രീതിയിലൊക്കെ ഉള്ള ജലം എന്നൊക്കെ അർത്ഥം എങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയില്ല. അപ്പൊ അതെന്തോ പോട്ടെ. ഷുർബ് അതുപോലെ തന്നെ ഷുർബുൽ ഹീം എന്ന് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു ഇബ്രാഹിമിന്റെ ഫശാരിബൂന ഷുർബൽ ഹീം എന്നൊക്കെ പറയുമ്പോൾ ഹീമിന്റെ കുടി എന്ന് പറയുന്നത് ഒരു ഒട്ടകത്തിന്റെ കുടി എന്നൊക്കെ പറഞ്ഞ് അതിനെ വിശദീകരിക്കണ എങ്ങനെയെന്നറിയില്ല. അതുപോലെ തന്നെ വൗശരിബൂഫി ഖുലൂബിഹിമിൽ ഇജ്ല, പശുക്കുട്ടിയെ അവരുടെ ഉള്ളിലേക്ക് കുടിപ്പിക്കപ്പെടുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്നറിയില്ല. അപ്പൊ എങ്ങനെ ഇതൊക്കെ എല്ലാം പ്രശ്നമാക്കി വെച്ചിരിക്കുകയാണ് നമ്മൾ. എല്ലാ വചനങ്ങളിലും പ്രശ്നമാണ്. എന്താണ് ഇങ്ങനെ ഈ വാക്കുകളുടെ അർത്ഥത്തെ എങ്ങനെ എങ്ങനെ മാറ്റിക്കളഞ്ഞു എന്നുള്ളതാണ് ഇപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഈ ഐന്, ജീമ്, ലാമ് എന്ന അക്ഷരങ്ങൾക്കൊരു അർത്ഥമില്ലേ? അജല, യജിലു, ഇജില് എന്നൊക്കെ പറയുമ്പോ ഒരു അർത്ഥമില്ലേ? അതിനെങ്ങനെ ഈ പശുക്കുട്ടി, മൂരിക്കുട്ടി, കിടാവ് എന്നൊക്കെ അർത്ഥം വരുന്നതെന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ വിഷയത്തിൽ നിന്ന് അല്പം മാറി, മുഅ്സിറാത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ മുഅ്സിറാത്തിൽ നിന്നാണ് അവന് മാ കിട്ടുന്നത്. ആ മുഅ്സിറാത്തിൽ നിന്ന് ഇത് ഈ മാ അവന്, ഈ ജ്ഞാനജലം അവന് ആ സമായിൽ നിന്ന് അവന് കിട്ടണം. ഉന്നതമായ അവന്റെ ബോധതലത്തിൽ നിന്നാണ്, അവിടുന്നാണ് ഇത് പിഴിഞ്ഞെടുക്കുന്നത് ഈ മാവിനെ. മാ സജ്ജാജ എന്ന് പറയുന്നത് അതാണ്. അപ്പൊ അസർ എന്നുള്ളത് ആസിറു, യാസിറൂൻ, മുഅ്സിറാത്ത്, അസർ. ഇപ്പൊ നാല് സ്ഥലത്ത് ഇത് വന്ന നാല് വാക്കുകളും ഞാൻ ഉദ്ധരിച്ചു. അതിൽ ഒരു സ്ഥലത്ത് മാത്രം എങ്ങനെയാണ് ഈ പിന്നെ കാലം തന്നെയാണ് സത്യം എന്ന് അർത്ഥം വന്നതെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നാല് സ്ഥലത്ത് ഈ വാക്ക് ഒരേ അക്ഷരങ്ങൾ കൊണ്ടുള്ള വാക്ക് വന്നപ്പോ മൂന്ന് സ്ഥലത്തും മറ്റൊരർത്ഥം പറയുകയും ഒരു സ്ഥലത്ത് കാലം തന്നെയാണ് സത്യം എന്ന് പറയുകയും ചെയ്തതിന്റെ സാങ്കത്യം എന്താണ് എന്നാണ് എൻ്റെ സഹോദരങ്ങളോട് ചിന്തിക്കാൻ ഞാൻ ആവശ്യപ്പെടുന്നത്. അപ്പൊ ഇത് സത്യത്തിൽ വല്ലാസർ എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധിയിൽ നിന്ന് നമ്മുടെ ഉന്നതമായ ബോധതലാണത്. ആ ബോധതലം യുഈനു, അത് വെളിപ്പെടുത്തേണ്ടതുണ്ടെന്നാണ്. അത് എങ്ങനെയാണ്? ഐനാണ്, മുആയനത്താണ്. അത് നമ്മളെ സഹായിക്കുന്നു. എന്തിന്? ലിസൈദി, വേട്ടയാട് ക്യാച്ച് ചെയ്യുന്നതിന് വേണ്ടി, അൽ മഅലൂമാത്ത്, അറിവുകളെ, അൽ മഅരിഫത്ത്, ജ്ഞാനത്തെ. അങ്ങനെ ക്യാച്ച് ചെയ്തുകൊണ്ട് നമ്മളെ എവിടേക്ക് എത്തിക്കും? ഇല റുഅ്യത്തി, വ്യക്തമായ കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിലേക്ക്. അങ്ങനെ നമ്മളെ ബസീറത്തിലേക്ക്, ബസീറാക്കി മാറ്റും. അതുകൊണ്ട് അതിനെ നിങ്ങൾ വെളിപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. അത്തരമൊരു പ്രവർത്തനം നമ്മിൽ നിന്നുണ്ടാകണം. നമ്മുടെ ചിന്തയുടെ ആ മുആയനത്ത്, ആ ഉന്നതമായ ബോധതലത്തിന്റെ സഹായത്തോടുകൂടി നമ്മൾ വിജ്ഞാനങ്ങളെ ശേഖരിക്കുകയും തേടിപ്പിടിക്കുകയും അന്വേഷിച്ച് കണ്ടെത്തുകയും അങ്ങനെ വ്യക്തമായ കാഴ്ചപ്പാടിലേക്ക് എത്തുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. അതാണ് വൽ അസർ എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ എന്താണ്? ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. ഈ ഖുസ്ർ എന്ന് പറയുന്നത്, ഖസിറ ദുനിയാ വൽ ആഖിറ എന്ന് പറയുന്നത് അവരുടെ ഈ ദുനിയാവിലും അവർക്ക് ഒരു പിന്നെ സാമ്പത്തികമോ അല്ലെങ്കിൽ ഭൗതികമായോ നേട്ടങ്ങളൊന്നും ഉണ്ടാവില്ല എന്നല്ല. ആഖിറത്തിൽ നാളെ പരലോകത്തിലും അത് നഷ്ടമായിരിക്കുന്ന ആ രൂപത്തിലല്ല. ഇപ്പൊ ദുനിയാവില് ആത്മീയജ്ഞാനം, ഈ ആത്മീയജ്ഞാനം ഉൾക്കൊള്ളാത്ത ആളുകൾ ഉന്നതമായ സാമ്പത്തിക നിലവാരത്തിലെത്തിയ എത്രയോ ആളുകളുണ്ട്. അപ്പൊ ആ നിലക്കുള്ള നഷ്ടമല്ല. അപ്പൊ ഞാൻ പറയുന്നത് ഖുസ്ർ എന്ന് പറയുന്ന അവര് വിജ്ഞാനത്തിന്റെ ആഴങ്ങളിലേക്ക് അവർക്ക് പോകാൻ കഴിയില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഇതിന്റെ സഹായം അവർ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഈ അയനും സാദും റാവും, അതുകൊണ്ടാണല്ലോ ഈ അയനും സാദും കൊണ്ടാണല്ലോ മൂസ പിന്നെ ഹജറായ കൽബുകൾ പിന്നെ ഹജറിൽ അടിച്ചത്. അപ്പോഴാണല്ലോ ആ മനുഷ്യ ഹൃദയങ്ങളാവുന്ന കല്ലായി തീർന്ന ഹജറുകളിൽ നിന്ന് ജ്ഞാനത്തിന്റെ അരുവികൾ പൊട്ടിയൊഴുകിയത് അപ്പോഴാണല്ലോ. ആ അയനും സാധുവാണത്. വളിരിബി അസാക്ക എന്ന് പറയുന്നത് അതാണ്. അതുകൊണ്ട് അത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് റാസിഹാകാൻ കഴിയില്ല എന്നാണ്. റസഹ, റസഹ എന്നുള്ള അതേ അക്ഷരങ്ങളാണ് തിരിച്ച് അതേ അക്ഷരങ്ങൾ വേറൊരു രൂപത്തിൽ എഴുതുമ്പോഴാണ് ഹസിറ എന്നാകണത്. മനസ്സിലായപ്പോ റസഹ എന്ന് പറഞ്ഞാൽ എന്താ? ആഴത്തിൽ ജ്ഞാനം നേടുക എന്നാണ് പറയുന്നത്. അതാണല്ലോ സൂറത്ത് ആലി ഇമ്രാനിന്റെ തുടക്കത്തിൽ വറാസിഖൂന ഫിൽ ഇൽമി എന്ന് പറഞ്ഞല്ലോ. റാസിഖൂന ഫിൽ ഇൽമി എന്ന് പറഞ്ഞാൽ വിജ്ഞാനത്തില് ആഴത്തില് ജ്ഞാനത്തിൽ എത്തിയ ആളുകൾ എന്നാണ്. അതാണ് റാസിഖൂന ഫിൽ ഇൽമി. അറിവില് അടിയുറച്ച, വേരുറച്ച, ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന, അതിന്റെ ആഴ്മാക്കുകളിലേക്ക് ഇറങ്ങിച്ചെന്ന വ്യക്തികളെയാണ് റാസിഖൂന ഫിൽ ഇൽമി എന്ന് പറയുന്നത്. അങ്ങനെ ഇറങ്ങിച്ചെല്ലാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നാ പറയണത്. അതാണ് ഖുസ്റിലാണ് എന്ന് പറഞ്ഞ. വ്യക്തമായോ എൻ്റെ സഹോദരങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ നിങ്ങൾ അസർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഖുസ്റായിരിക്കും എന്നാണ് പറയുന്നത്.
എന്നിട്ടാണ് പറയുന്നത് ഇല്ലല്ലദീന ആമനു എന്ന് പറയുന്നത്. പിന്നെ അങ്ങനെ ഹുസറിലായിരിക്കുന്ന ആളുകൾ പിന്നെ എന്ത് ചെയ്യണം? അവര് Allah വിന്റെ മന്നുൽ ഇലാഹി, അവന്റെ ജ്ഞാനത്തിന്റെ അറിവിന്റെ ആ മന്നിനെ, ദാനത്തെ, അത്തായിനെ, ഇലാഹിന്റെ അത്തായിനെ, ദൈവികമായ നൽകലിനെ അവൻ സ്വീകരിക്കണം, അവൻ ഉൾക്കൊള്ളണം. അങ്ങനെ അവന് അമ്നിലേക്ക് എത്തിച്ചേരണം, നിർഭയത്വത്തിലേക്കും സുരക്ഷിതത്വത്തിലേക്കും അവൻ എത്തിച്ചേരണം. എന്നിട്ടോ അമിലു സാലിഹാത്തി, ഹക്കുമായി അവൻ സിലത്തിലായിരിക്കണം എപ്പോഴും. അതാണ് സലഹ, അതാണ് സാലിഹാത്ത്, സിലത്തുൽ ഹക്ക്, അതാണ് സലഹ എന്ന് പറയുന്നത്. യാഥാർത്ഥ്യവും ഹക്കീക്കത്തുമായി നിരന്തരമായി ഒട്ടിച്ചേർന്ന് നിന്നുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അതാണ് അമലു സാലിഹാത്ത്. അത് ആ രീതിയിലുള്ള അമലു സാലിഹാത്തും അവന് ചെയ്യണം. വതവാസൗ ബിൽ ഹക്കി, പരമമായ സത്യം തോട് അവന് ചേർന്ന് നിൽക്കണം. വതവാസൗ ബി സബർ, സബർ എന്ന് പറഞ്ഞാൽ ക്ഷമ എന്നുള്ള അർത്ഥത്തിനേക്കാളും നല്ലത് അവന് നിരന്തരം യാഥാർത്ഥ്യങ്ങൾ അന്വേഷിച്ച് അതിൻ്റെ വിശദീകരണങ്ങൾ കണ്ടെത്തി വ്യക്തമായ കാഴ്ചപ്പാടിലേക്ക് എത്തിച്ചേരാനുള്ള പ്രവർത്തനങ്ങളെയാണ് സബർ എന്ന് പറയുന്നത്. അങ്ങനെ സബർ ചെയ്ത മനുഷ്യനാണ് ബസറിലെത്തുന്നത്. അതേ അക്ഷരങ്ങൾ തന്നെയാണ്. അങ്ങനെയാണ് അവന് ബസീറായി തീരുന്നത്. അല്ലാതെ ക്ഷമിച്ച് സഹിച്ച് ഒരു ഭാഗത്ത് ഇരിക്കുക എന്നുള്ള അർത്ഥത്തിനല്ല. അപ്പൊ അതുമായി അവന് നിരന്തരമായി ബന്ധം ചേർത്തുകൊണ്ടിരിക്കണം. അതാണ് വതവാസൗ ബി സബർ എന്ന് പറഞ്ഞാൽ. നമ്മളിപ്പോ പ്രധാനമായിട്ടും ഊന്നിയത് സബറിലോ ഹക്കിലോ ഒന്നുമല്ല. പ്രധാനമായും ഊന്നി സംസാരിച്ചത് അൽ അസർ എന്നുള്ള ഒന്നിലും ഹുസർ എന്നുള്ള ഈ രണ്ട് വാക്കിലുമാണ്. ബാക്കി ഉള്ള ഭാഗങ്ങളൊക്കെ അതാത് സന്ദർഭങ്ങളിൽ വീണ്ടും നമ്മൾ വിശദീകരിക്കാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സലാം.